Hello, welcome back to Rifna Sajid vlog. അപ്പൊ നമ്മളിപ്പോ ദുബായിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ New Year ഒക്കെ ആയിട്ട് നമ്മളുടെ ഇന്നത്തെ New Year celebration കാണാൻ വേണ്ടിയിട്ട്, ഫയർ വർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്.
അത് ദുബായിലെ ബുർജ് ഖലീഫയുടെ അടുത്തേക്ക് വന്നേക്കണത്. നിങ്ങൾക്ക് ഈ കാണാണ്ടോ? ദേ അതാണ് നമ്മളെ ബുർജ് ഖലീഫ. അപ്പോൾ അവിടുത്തെ ഫയർ വർക്ക്സ് കാണാനാണ് നമ്മൾ പോണത്. നമുക്കൊരു 4 കിലോമീറ്റേഴ്സ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ട് ഇവിടുന്ന്. ഞങ്ങൾ പോണ വഴിക്കൂടെ ഞങ്ങൾ കാണിച്ചു തരാം.
നമ്മൾ ഈ നടക്കണ വഴിയിലൊരു പാർക്കൊക്കെ ഉണ്ട് കേട്ടാ. അവിടെ കുറെ പേര് അവിടെ ഇങ്ങനെ കളിക്കണുണ്ട്. നമ്മളിത് ഈ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി നിക്കണ്ട, വെയിറ്റിംഗ്.
ദേ ആ കാണുന്ന അവിടെയാണ് സിറ്റി വാക്കൊക്കെ ഉള്ളത്. റോൾസ് റോയ്സിന്റെ ഷോറൂമാണ് ഗൈസ്. അതാണ് റോൾസ് റോയ്സിന്റെ ഷോറൂം.
ഞങ്ങളൊരു 9 മണിയൊക്കെ ആകുമ്പോഴാണ് ട്ടോ അവിടുന്ന് ഇറങ്ങിയത്. ഒരു മണിക്കൂർ എടുക്കും അങ്ങോട്ട് എന്നാണ് പറഞ്ഞത്. അപ്പൊ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കി നോക്കാം എത്ര ടൈം കൊണ്ടാണ് നമ്മൾ അങ്ങോട്ട് എത്താന്ന്. ഈ ആൾക്കാരൊക്കെ അവിടേക്കുള്ളവരാണ് ട്ടാ. ഇനിയും കുറച്ച് ടൈം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ആൾക്കാരാവും. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെ പോയിട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ ഞങ്ങൾക്ക് നല്ലൊരു വ്യൂ കിട്ടിയില്ല. കാരണം ഞങ്ങൾ ബാക്ക് സൈഡ് ആയിരുന്നു. 1 2 3 അങ്ങനെ കൗണ്ട് ഡൗൺ ഒന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അത് കാണണം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോണത്.
അപ്പൊ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണേ. നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
ഇൻഷാ അല്ലാ.
നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ നല്ല ബുർജ് ഖലീഫയുടെ അടിപൊളി വ്യൂ കാണാൻ പറ്റും. പക്ഷെ ഇത് ബാക്ക് സൈഡ് ആണ് കേട്ടോ. നമുക്കിങ്ങനെ റൈറ്റിങ്സ് ഒന്നും കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ വീണ്ടും നടക്കാണ്. ഇവിടെ കുറെ ആൾക്കാരൊക്കെ ഉണ്ട്.
ഇപ്പൊ നമുക്ക് അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മെട്രോ സ്റ്റേഷന്റെ ഓവർ ബ്രിഡ്ജിന്റെ മേലെ കൂടെ ഞങ്ങൾ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. പറ്റിച്ചു ഗൈസ്, നമ്മളെ ഇത് വർക്ക് ചെയ്യണില്ലേ ഗൈസ്. നമ്മളിപ്പോൾ ഇത് ക്രോസ് ചെയ്യാണ്. നേരത്തെ കണ്ട ഭാഗം അവിടെ ആയിരുന്നു. അവിടെ നിന്ന് ഇപ്പോൾ ക്രോസ് ചെയ്ത് പോവാണ് നമ്മൾ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ നടക്കാൻ പറ്റാത്ത പോലെ ആയിരുന്നു. പക്ഷെ ഇക്കൊല്ലം അത്രക്കൊരു റഷൊന്നും ഇവിടെ കാണാനില്ല.
മറ്റേത് ഭയങ്കര റഷായിരുന്നു. ഇവിടെ നമ്മളിങ്ങനെ സെപ്പറേറ്റ് ആക്കിയിട്ട് ഫാമിലീസിനെ വേറെ വിട്ട്, അതേപോലെ ജെൻസിനെ മാത്രം അവർ പിടിച്ചേക്കൊക്കെ ചെയ്ത് അങ്ങോട്ട് വിടാണ്ട്.
അതെ അതെ.
ഇപ്രാവശ്യം ഭയങ്കര ഫ്രീ ആയിട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കണേ.
ഞങ്ങൾ ഇവിടെ എക്സിറ്റ് ആയി. ദുബായ് മോളിലേക്ക് പോകാൻ അവിടെ വഴിയുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ അവിടെ എക്സിറ്റ് ആയില്ല. നേരത്തെ വന്നതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ ഞങ്ങൾ വന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ഇനി പോയി നോക്കി നോക്കാം. ഞങ്ങളെ പോലീസ് അങ്ങോട്ട് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല ഇനീഷ്യലി. ഒരാൾ ഞങ്ങളെ ഹെൽപ്പ് ചെയ്താണ് ഇങ്ങോട്ട് കടന്ന് നോക്കി നോക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ട് എത്തുന്ന ഒരു ഐഡിയ ഇല്ല.
നമ്മളിപ്പോ ഇതാ ഈ ഒരു വഴി കൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടാ.
സൈഡിൽ മേലൊക്കെ ബുർജ് ഖലീഫ കാണാറുണ്ട്.
ആ മുകളിൽ കൂടെ ബുർജ് ഖലീഫ കാണുന്നുണ്ട്. ശരിക്കും ഞങ്ങൾ ഈ വഴി വന്നപ്പം അവിടെ ഇങ്ങനെ ഒരു ക്രോസ് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അവിടെ ആരുമില്ല. അപ്പൊ നമുക്ക് അറിയില്ല വേറെ ഏത് വഴിയാ പോകണ്ടെന്ന് കേട്ടാ. അങ്ങനെ നമ്മള് റിസ്ക് എടുത്തതാ ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്നു പോവാണ്. എവിടെ എത്തുന്ന ഒരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് പോയി നോക്കാം. ആ വഴി നടന്ന് നടന്ന് വീണ്ടും അവിടെ ക്ലോസ് ആയോണ്ട് നമ്മളിതാ ഈ റോഡിലേക്ക് കേറാണ് കേട്ടാ.
രണ്ടാൾക്കാരപ്പം ഞങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു ഇവിടെ വെച്ചിട്ട്. അപ്പോൾ അയാൾ പറഞ്ഞു ആദ്യം കൂടെ കടത്തി വിടണില്ല, ബ്ലോക്കാണെന്ന് പറഞ്ഞു. ഞങ്ങൾ നോക്കി നോക്കാം, ചിലപ്പോൾ ഫാമിലി ആയിട്ട് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ കടത്തി വിടാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മള് ഇതിന്റെ ഉള്ളിൽ കൂടെ അകത്തേക്ക് കടത്തി വിട്ടിട്ടാ.
നമ്മളിപ്പോൾ ഡൗൺ ടൗൺ ദുബായിക്കാണ് പോണത്, നമ്മളെ വിങ്സ് ഓഫ് മെക്സിക്കോ സ്റ്റാച്ചു ഉള്ളിടത്തേക്ക്.
അങ്ങനെ നമ്മൾ ഇത്രയും നടന്നത് വെറുതെ ആയില്ല, നമ്മൾ അകത്തേക്ക് കയറ്റി വിട്ട്. അങ്ങനെ വിടുമോന്നുള്ളതായിരുന്നു ടെൻഷൻ. ഇതേ ഇവിടെ ഫ്രണ്ടിലൊക്കെ കുറെ ആൾക്കാർ വരുന്നുണ്ട്. പ്രാവശ്യം വന്നപ്പോ നമ്മൾ ഇവിടെ നിന്നിട്ടാണ് കേട്ടോ കണ്ടിട്ടുണ്ടായിരുന്നത് ഫയർ വർക്ക്സ് ഒക്കെ. അപ്പൊ നമുക്ക് അതിന്റെ ഉള്ളിലേക്ക് പോവാൻ പറ്റുന്നുണ്ട്. അപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ഇതിന്റെ ഉള്ളിൽ കൂടെ നടന്ന് വരുന്നുണ്ടെങ്കിൽ കുറേ ദൂരം നടക്കേണ്ടിയിരുന്നു കേട്ടോ.
No waiting, keep moving, no talking, keep moving, no playing, keep moving, keep moving, no looking, keep
എന്ത് ഉറപ്പിക്കല. നമ്മളില്ലേ ഇതിന്റെ ഉള്ളിൽ കൂടെ നടക്കായിരുന്നെങ്കിൽ കുറേ ദൂരം നടക്കേണ്ടി വന്നിരുന്നു കേട്ടാ. ഇപ്പൊ നമ്മള് വേഗം എത്തിയിട്ടുണ്ട്.
ആൾക്കാരൊക്കെ ഇവിടെ നിലത്തിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നിലത്തിരുന്നിട്ട് കാര്യമില്ല, നമുക്ക് കൗണ്ട് ഡൗൺ കാണാൻ പറ്റില്ല. കൗണ്ട് ഡൗൺ കാണണമെങ്കിൽ ഇതിൻ്റെ അടുത്ത എൻഡിലോട്ട് പോകണം. അതാണ് നമ്മളെ ടാസ്ക്.
എന്തോരം ആൾക്കാരല്ലേ, എല്ലാരും ഇവിടെ ഇരുന്ന് സെറ്റായി.
ആ സ്റ്റാർബക്സിനെ ഒക്കെ നോക്കിയേ, ആൾക്കാർ നിറഞ്ഞു കൂടിയിട്ട് നോക്കിയേ സ്റ്റാർബക്സ്.
ആ കൊറേ ആൾക്കാരുണ്ട് ഇതിന്റെ ഉള്ളിൽ.
ഇവിടൊക്കെ നിറച്ച ആൾക്കാരിരിക്കുകയാണ് കേട്ടോ. ഫുൾ പാക്ഡ് ആണ്. കാരണം ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഈ ഒരു വ്യൂ, ബുർജ് ഖലീഫയുടെ ഈ ഒരു വ്യൂ കിട്ടും എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ഇവിടെ നിൽക്കുന്നത്. We are still walking guys. നമ്മൾ ഏകദേശം ആ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ട്.
നമ്മളെന്തെങ്കിലും വാങ്ങാന്ന് വിചാരിച്ചിട്ട് ഈ ഒരു GNT എക്സ്പ്രസിന്റെ അവിടേക്ക് വന്നതാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ, ഭയങ്കര റഷാണ്. ഇവിടെ ഉണ്ട്, കണ്ട എന്ത് തിരക്കാന്ന്.
ബില്ലടിക്കാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഞങ്ങൾ വാങ്ങാൻ വേണ്ടി വിചാരിച്ച സാധനങ്ങളൊക്കെ വീണ്ടും അവിടെ തന്നെ വെച്ചിട്ട് തിരിച്ചു പോയി. അപ്പം ഞങ്ങൾ പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് ആ കൗണ്ട് ഡൗൺ ഒക്കെ എഴുതി കാണിക്കുന്ന ഭാഗം. നമ്മളെ വിങ്സ് ഓഫ് മെക്സിക്കോ സ്റ്റാച്ചുവിൻ്റെ അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്.
ഇവിടെ ഭയങ്കര ക്രൗഡഡ് ആണ് ട്ടോ.
അപ്പോൾ
ഇവിടെ എത്തിയപ്പോഴാണ് ഇത്രയും ആൾക്കാരെ കാണുന്നത്.
കാരണം ഇതാണ് ഏറ്റവും ബെസ്റ്റ് വ്യൂ. ഫ്രീ ആയിട്ട് കാണാൻ പറ്റിയാലേ ഏറ്റവും ബെസ്റ്റ് വ്യൂ. അപ്പോൾ ഞങ്ങൾ 9 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പോൾ ഏകദേശം 11 മണിയായി. ഇപ്പോഴാണ് ഞങ്ങൾ ഈ കാണിച്ചെന്ന വ്യൂവിലേക്ക് എത്തിയിട്ടുള്ളത്.
ഇനി നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരുന്ന്, അപ്പൊ ഇവിടെ കുറേ ആൾക്കാരുണ്ട്, നമ്മള് അവരുടെ കൂടെ ഇരുന്നിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പൊ നമുക്ക് 12 മണിക്ക് കാണാം അല്ലേ?
ഓക്കെ, ഇവിടെ ഉണ്ടാ വിങ്സ് ഓഫ് മെക്സിക്കോ സ്റ്റാച്ചു ഉള്ളത്. ഞങ്ങൾ ശരിക്കും ഞങ്ങൾ പറഞ്ഞ സ്ഥലത്ത് തന്നെ എത്തിയിട്ടുണ്ട്. അതിൻ്റെ കറക്റ്റ് ഓപ്പോസിറ്റ് എത്തുമെന്ന് പറഞ്ഞു, അവിടെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. സമയം ഇപ്പോൾ 11:45-ആയി. 15 minutes to go.
ഓ എൻ്റെ മോനെ, ഓ എൻ്റെ
അപ്പൊ എല്ലാവർക്കും
Happy new year. Guys, ഇതെന്റെ പ്ലസ് ടുലെ ഫ്രണ്ടാണ് സഫ. ഇവിടെ അവിചാരിതമായി ഇവിടെ വെച്ച് കണ്ടുമുട്ടിയതാണ്. Safa, how are you?
കാണിക്കേ.
I am fine, thank you.
സഫയുടെ sister ആണ്. പേര് പറയും.
My name is Alice. എന്റെ പേരാണ് അൽസ്ഫ.
ഐഷ്മ.
അപ്പൊ ഇതാ നമ്മള് നമ്മളെ ഫയർ വർക്ക്സ് ഒക്കെ കണ്ട് അടിപൊളിയായിരുന്നു. പക്ഷെ നമ്മള് ഭയങ്കരമായിട്ട് ടയേർഡായിട്ടാ, കൊറേ ദൂരം നടന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ തിരിച്ചും അത്ര തന്നെ നടക്കണം. നമ്മൾ ഏകദേശം 1 ഹവറിന്റെ മുകളിൽ എത്താ.
നമ്മളൊരു 4.5-5 കിലോമീറ്റേഴ്സ് നടന്നു. പക്ഷെ കുറെ ബുദ്ധിമുട്ടി ഉണ്ടായിരുന്നു നടന്നെത്താൻ വേണ്ടിട്ട് തന്നെ.
കൊറേ സ്ഥലങ്ങൾ അവര് ബ്ലോക്ക് ആക്കിയിട്ട് നമ്മൾ വേറെ വഴി നടന്നിട്ടൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടുന്നുണ്ടെങ്കിലും ഫൈനൽ റിസൾട്ട് അടിപൊളിയായിരുന്നു.
അതെ
പക്ഷെ എനിക്ക് തോന്നുന്നത് ഞങ്ങള് കഴിഞ്ഞ കൊല്ലം വന്നപ്പം ഇതിനെക്കാട്ടിയും അടിപൊളിയായിട്ടുള്ള ഫയർ വർക്കാണ് കണ്ടത്. അന്ന് പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മൾ വ്ളോഗ് ഒന്നും സ്റ്റാർട്ട് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം നമ്മൾ ദുബായിക്ക് വന്ന തന്നെ നിങ്ങൾക്കും കൂടിയും ഇത് കാണിച്ചു തരാന്നുള്ളതിലാണ് അല്ലേ?
അതെ,
നമ്മള് ഇവിടുന്ന് എല്ലാവരും റാസൽ ഖൈമയിൽ പോവാ അവിടുത്തെ അടിപൊളി ഫയർ വർക്കൊക്കെ കാണാൻ.
ഇനി നെക്സ്റ്റ് ഇയർ നമുക്ക് റാസൽ ഖൈമത്തെ ഫയർ വർക്ക്സ് കാണിച്ചു കൊടുക്കാം ഇൻഷാ അല്ലാ. അപ്പൊ എല്ലാവർക്കും ഞങ്ങളൊക്കെ happy new year, be safe.
അപ്പോ ഇന്നത്തെ ഈ ഒരു Newyear vlog നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, subscribe. അപ്പൊ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും By.
Bye bye.